ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ബിഗ്ബോസ് സീസൺ സെവൻ തുടങ്ങുകയാണ്. അതിൻ്റെ ലോഗോ ഏഷ്യാനെറ്റിൽ ഇന്ന് സംപ്രേഷണം ചെയ്തു. പക്ഷേ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെല്ലാം പ്രതീക്ഷിച്ച പോലെ ഏറെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ബിഗ്ബോസ് സീസൺ സെവൻ്റെ ലോഗോ പുറത്തിറങ്ങി ഏഷ്യാനെറ്റിൽ കൂടെ. ഉടൻ തന്നെ ബിഗ് ബോസ് ഉണ്ടാകുമെന്ന് പ്രവചിക്കുകയുണ്ടായി. ബിഗ് ബോസ് ഉണ്ടാവുമോ ഇല്ലയോ എന്നെല്ലാം ചർച്ചകൾ ഒരുപാട് നടത്തുന്ന സമയത്ത് ബിഗ് ബോസ് ഏഷ്യാനെറ്റിലൂടെ ഉണ്ടെന്ന്, സീസൺ സെവൻ ഉണ്ടെന്ന് ഇന്ന് അവരുടെ ലോഗോ വന്നിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ബിഗ് ബോസ് തുടങ്ങുമ്പോൾ നമ്മുടെ ചാനലിൽ ദിവസം ഒരു ആറേഴോളം വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ വീഡിയോ ഇടാതിരിക്കുന്നത് നമുക്ക് ബിഗ് ബോസ് സംബന്ധമായ ന്യൂസൊന്നും അപ്ഡേറ്റ് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇനി തൊട്ട് നമുക്ക് ന്യൂസ് എല്ലാം വരുന്നതായിരിക്കും. പക്ഷെ ഒരു കാര്യം, ലാലേട്ടൻ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് ബിഗ് ബോസ് വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ലാലേട്ടൻ. ലാലേട്ടനാണ് ആ ഷോ അത്രയ്ക്കും പോപ്പുലാരിറ്റി കൊണ്ടുവന്നയാൾ. പക്ഷേ ഈ സീസണിൽ ലാലേട്ടൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നറിയില്ല. നിങ്ങൾ തന്നെ ഒരു പക്ഷേ ചിന്തിച്ചോ, നേരത്തെയൊക്കെ ബിഗ് ബോസ് തുടങ്ങുമ്പോൾ ലാലേട്ടൻ്റെ ഫേസ് കാണിച്ച് ലാലേട്ടൻ ഉണ്ടെന്നുള്ള ഇത് കാണിച്ചായിരുന്നു അവർ ലോഗോ ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ തവണത്തെ ലോഗോയിൽ ലാലേട്ടൻ്റെ ഫേസോ അങ്ങനെ ഒന്നും കാണിക്കുന്നില്ല. ലാലേട്ടൻ ഉണ്ടാകുന്നു ഇല്ലെന്നും പല അഭ്യൂഹങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ലാലേട്ടൻ ഇല്ലാതെ എന്ത് ബിഗ് ബോസ് എന്ന് ആരാധകർ ചോദിക്കുന്നുമുണ്ട്. ഈ ഷോയെ ഒരുപാട് ഉയർന്ന സ്ഥാനത്തിലെത്തിച്ച ഒരു വളരെ പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ് ലാലേട്ടൻ. അപ്പോൾ ഞാൻ പറയുന്ന ലാലേട്ടൻ ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു ഇത്. വേറൊന്നുമല്ല, ഇന്ന് ലാലേട്ടൻ്റെ ജന്മദിനത്തിലാണ് ഏഷ്യാനെറ്റ് ഈ ഒരു ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് നടത്തി. ബിഗ് ബോസ് ഉടൻ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ് ലോഗോ സഹിത അനൗൺസ്മെൻറ്റ് നടത്തിയത്. അപ്പോൾ ലാലേട്ടൻ ഉണ്ടാകുമല്ലോ. ഇന്ന് ലാലേട്ടൻ്റെ ജന്മദിനമാണ്. അപ്പോൾ ലാലേട്ടൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് വിലയിരുത്തുക. ബിഗ്ബോസ് സീസൺ സെവനിൽ ലാലേട്ടൻ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തുക. ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷയും. എനിക്കറിയാൻ സാധിച്ചത് ലാലേട്ടൻ ഉണ്ടാകുമെന്നാണ്. ലാലേട്ടൻ്റെ രണ്ട് സിനിമ ഹിറ്റായിട്ടുണ്ട്. അപ്പം ഇന്ന് ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ബിഗ്ബോസ് സീസൺ സെവൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. Thank you, bye bye.